തന്റെ തോളിലേക്ക് ചാഞ്ഞും മയങ്ങുന്നവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്തുകൊണ്ട് സിദ്ധു കാർ മുന്നോട്ട് പായിച്ചു. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും ഗ്രാമത്തിന്റെ വിശുദ്ധിയിലേക്കൊരു യാത്ര. കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ, കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന വയലുകൾക്ക് നടുവിലൂടെയുള്ള യാത്ര. ശരിക്കും മനസ്സും ശാന്തമാണ്. മുന്നിൽ പോകുന്ന കാറിലാണ് മഹിയപ്പയും ഇന്ദുമയും ഉള്ളത്. ആമിയും സിദ്ധുവും അവരുടെ കാറിലാണ്. ഒന്നിച്ചു പോകാമെന്ന് സിദ്ധു പറഞ്ഞപ്പോൾ മഹിയപ്പ തന്നെയാണ് അവരെ തനിച്ചു വിട്ടത്. കല്യാണം കഴിഞ്ഞ പുതിമോടികൾക്ക് ഒരു പ്രൈവസി നൽകിയതാണ് മഹിയപ്പ. അവർ ഒന്നിച്ചുള്ള ആദ്യ ദൂരയാത്രയാണല്ലോ. വൈശുവും കല്ലുവും വിച്ചുവും മജുവും കൂടി 2 ദിവസം കഴിഞ്ഞാൽ വരുന്നുണ്ട്. ആമിയുടെ നിർബന്ധമാണത്. ആര്യ, ഈ വാതിലൊന്ന് തുറന്നേ. തന്റെ വിദേശ പര്യടനമെല്ലാം കഴിഞ്ഞ് ഇന്നലെയാണ് ആര്യൻ ചന്ദ്രഗിരിയിലെത്തിയത്. പുള്ളി അധികവും വിദേശ രാജ്യങ്ങളിലാവും. അവിടെയുള്ള കാടും മലയും കയറിയും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയാണ് മെയിൻ ജോലി. ആര്യനെക്കുറിച്ച് കൂടുതൽ അറിയാനാണെങ്കിൽ നന്നായി സംസാരിക്കുന്ന കൂട്ടത്തിലാണ് എന്ന് കരുതി സോ കോളേജ് ചളിക്കാരനോ കോഴിയോ ഒന്നുമല്ല. സംസാരിക്കാൻ ഏറെ ഇഷ്ടമുള്ളൊരുവൻ, ആർക്കും ഇഷ്ടം തോന്നുന്ന ഒരു സ്പെഷ്യൽ ക്യാരക്ടറാണ്. വരുന്ന എൻ്റെ ഏട്ടത്തി. വാതിൽ തട്ടിയുള്ള പ്രിയയുടെ വിളിക്ക് മറുപടി പറഞ്ഞുകൊണ്ടവൻ ഡോർ തുറന്നു. ആഹാ, നല്ല കോലം. ആ മുടിയൊന്ന് കളഞ്ഞിട്ട് താഴേക്ക് വന്നു, ഇല്ലെങ്കിൽ മുത്തശ്ശൻ്റെ വക നല്ലത് കിട്ടും. എൻ്റെ പൊന്നേട്ടത്തി, 4 മാസം എടുത്ത് കഷ്ടപ്പെട്ട് വളർത്തിയതായത്. ഒരു ചന്ദ്രഗിരിയിൽ മാധവന് വേണ്ടിയും വെട്ടിക്കള ഞാനൊരു കല. കളിയുടെ പറയുന്നവനെ കാണെ പ്രിയയ്ക്കും ചിരി വന്നു പോയി. ശരിയെന്നാ നീ താഴേക്ക് ചെല്ല്. ഏട്ടനെവിടെ? ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി, അങ്ങോട്ട് പോയതാ. പ്രിയ മറുപടി നൽകിയതും തലയാട്ടിക്കണ്ടവൻ താഴേക്കിറങ്ങി. ദേവേട്ടാ. നഗ്നമായ അവളുടെ മാറിലായി അവൻ ചുണ്ടു ചേർത്ത് നുണഞ്ഞത് പെരുവിരലൊന്ന് ഉയർന്നു പൊങ്ങിയവൾ. അവൻ്റെ വിയർപ്പിലും ഉമിനീരിലും കുതിർന്നിരുന്നു അവളുടെ ശരീരം. മണിക്കൂറുകളായി നീണ്ടു നിൽക്കുന്ന വേശ്യയിൽ ഇരുവരും തളർച്ചയെല്ലാം മറന്നു. ഒരു മൃഗത്തിനെ പോലെ അവളുടെ ശരീരത്തിനെ അവൻ കടിച്ചു കുടയുമ്പോഴും അവളത് വല്ലാത്തൊരു ആനന്ദവും സംതൃപ്തിയും നിറച്ചു. കാമം മാത്രമായിരുന്നു അവനിൽ. മുന്നിൽ കിടക്കുന്നവളിൽ ഒരു നിമിഷം മറ്റൊരുവളുടെ മുഖം സങ്കല്പിച്ചു നോക്കിയതും അവൻ്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു. വല്ലാത്തൊരു വേഗത അവനിൽ നിറഞ്ഞു. ഓരോ തവണ അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോഴും അവനുള്ളിൽ നീലക്കണ്ണുകളുള്ളൊരു മാലാകപ്പെണ്ണ് മാത്രമായിരുന്നു. തളർന്നുകൊണ്ടവൻ അവളിലേക്ക് തന്നെ വീണ്ടും ഇരു കൈകൊണ്ടും അവനെ മുറുക്കെ പുണർന്നു ദേവനി. ഇന്ത്യ ഒന്നാകെ അറിയപ്പെടുന്ന വില്ലൻ, രൂപം കൊണ്ട് തന്നെ ഏറെ മോഹിപ്പിച്ചവൻ അവന് വേണ്ടിയായിരുന്നു ഈ തവണ ഉത്സവത്തിനായി അവൾ വന്നതുപോലും. പുറത്ത് അത്രയും വലിയ ആഘോഷം നടക്കുമ്പോഴും ഇരുവരും അവരുടെ ആഘോഷങ്ങളിലായിരുന്നു. കുറച്ചു സമയം കടന്നു പോയതും ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛത്തോടെ അവളിൽ നിന്നും അടർന്നു മാറിക്കിടന്നവൻ. പോവാണോ ദേവേട്ടാ? വാക്കുകളിൽ വശ്യത നിറച്ചുകൊണ്ടവൾ ചോദിച്ചതും സൈൻ ചെയ്ത ബ്ലാങ്ക് ചെക്ക് ലൈഫ് അവൾക്ക് നേരെ വലിച്ചെറിഞ്ഞവൻ. കൂടുതൽ ചോദ്യത്തിനും ഉത്തരത്തിനും നിൽക്കാതെ പോകാൻ നോക്കു നീ, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ. അത്രയും നേരം തന്റെ ശരീരത്തിനെ ഭോഗിച്ചവൻ അല്ല മുന്നിൽ നിൽക്കുന്നത് എന്ന് തോന്നിയവൾക്ക്. ക്രൂരത നിറഞ്ഞ മുഖം, ആ കണ്ണുകളിലേക്ക് നോക്കാൻ പോലും വല്ലാത്ത ഭയം തോന്നിയവൾക്ക്. ചിതറിക്കിടക്കുന്ന ഡ്രസ്സുകളെല്ലാം വാരിയെടുത്തുകൊണ്ട് അവൾ പതിയെ ബാത്റൂമിലേക്ക് കയറി.
ഇതേ സമയം ചന്ദ്രഗിരിയുടെ പടിപ്പുര കടന്നുകൊണ്ട് ഒരു BMW അകത്തേക്ക് പ്രവേശിച്ചു. തറവാട്ടുമുറ്റത്ത് വന്നു നിൽക്കുന്ന BMW-യിലേക്കായി എല്ലാവരുടെയും ശ്രദ്ധ. അതുപോലൊരു ഗ്രാമത്തിൽ അത്രയും വില കൂടിയ കാർ എന്നും കൗതുകം തന്നെയാണ്. വന്നവർ നിസ്സാരക്കാർ അല്ലെന്നും മനസ്സിലാക്കി എല്ലാവരും ഒരുപോലെ അതിലേക്ക് ഉറ്റുനോക്കി. തറവാട്ടിലുണ്ടായിരുന്നവർ ഓരോരുത്തരായി പുറത്തേക്ക് വന്നു. മുത്തശ്ശനും മുത്തശ്ശിയും ദേവിയപ്പച്ചിയും പൂർണിയും ആര്യനും ആദവും പ്രിയയും കാശ്വിയും എല്ലാം ഉണ്ടായിരുന്നു. കൂടെ അനുരാധയും ദേവനിയും. ദേവൻ മാത്രം അവൻ്റെ റൂമിലെ ബാൽക്കണിയിൽ നിൽപ്പുണ്ട്. വന്നവർ ആരെന്ന് ഏകദേശം ധാരണ അവനിലുണ്ട്. മോഹിച്ചത് എന്തോ അരികിലെത്തിയെന്ന പോലെ അവൻ്റെ മിഴികളൊന്ന് തിളങ്ങി. ചുണ്ടിൽ വശ്യമായൊരു ചിരി വിരിഞ്ഞു. ജനിച്ചു വളർന്ന തറവാട്ടിലെത്തിയത് മഹിയുടെ മിഴികളൊന്ന് നിറഞ്ഞു. ചുറ്റിനും ഒരുപാട് മാറ്റങ്ങൾ വന്നതുപോലെ. അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് പിച്ച വെച്ചത് മുതൽ ഇന്ദുവിനെയും കുട്ടി പടിയിറങ്ങിയ നിമിഷം വരെ ഒരു ചിത്രം പോലെ ഉള്ളിൽ നിറഞ്ഞു. മഹിയേട്ടാ, മിഴികളടച്ച് എന്തോ ചിന്തിക്കുന്ന മഹിയപ്പയെ കണ്ടതും ഇന്ദുവമ്മ പതിയൊന്ന് വിളിച്ചു. അറിയാം ആ മനസ്സിൽ ഇപ്പോൾ എന്തായിരിക്കുമെന്ന്. പിന്നിട്ട വഴികളിലേക്കുള്ള ഒരു തിരിഞ്ഞു നോക്കലാണെന്ന്. തൻ്റെ പാതിയുടെ ഉള്ളറിഞ്ഞ പോലെ ഇന്ദുമ്മയുടെ കൈകൾ കരുതൽ പോലെ മഹിയപ്പയുടെ കയ്യിലേക്ക് ചേർത്ത് പിടിച്ചു. ആരാ വന്നത്? മുത്തശ്ശി ഒരു സംശയം പോലെ ചോദിച്ചതും മഹി ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും ഒരുമിച്ചായിരുന്നു. ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് നിന്നുപോയി എല്ലാവരും. പ്രായത്തിൻ്റെ കുറച്ച് മാറ്റങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ വന്നിരിക്കുന്ന വ്യക്തി ഒരുപോലെ എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ചന്ദ്രഗിരിയുടെ തമ്പുരാൻ്റെ മടങ്ങി വരവ് സത്യമാണോ മിഥ്യയാണോ എന്നറിയാതെ നിന്നുപോയി. മോനെ, ഉറക്കെ കരഞ്ഞോണ്ട് മുത്തശ്ശിയും മഹിയപ്പയ്ക്കരികിലേക്കായി ഓടി വന്ന് മുറുകെ പുണർന്നു. പ്രായത്തിൻ്റെ അവശതകൾ പോലും മറന്നുപോയിരുന്നു ആ അമ്മ. സ്വന്തം കൂടപ്പിറപ്പിനെ കണ്ട സന്തോഷത്തിൽ പൂർണിയും ദേവാപ്പച്ചിയും പുറകെയായി ഓടിച്ചെന്നു. ഒരു നിമിഷം മറ്റെല്ലാം മറന്നുപോയിരുന്നു ആ അമ്മയും മക്കളും. ഇന്ദുമ്മ കാറിലിരുന്ന് ഈ കാഴ്ച കണ്ട് നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. മുത്തശ്ശൻ്റെ മനസ്സും വല്ലാത്തൊരു നിർവൃതിയിലായിരുന്നു. തന്നോളം അല്ലെങ്കിൽ തന്നേക്കാൾ ഉയരത്തിലെത്തി നിൽക്കുന്ന മകനെ കാണെ അഭിമാനവും സന്തോഷവും കുറ്റബോധവും ഒരുപോലെ നിറഞ്ഞു ആ മനസ്സിൽ. അവനരികിലേക്ക് ഒന്ന് ചെല്ലാൻ, ഒന്ന് മുറുകെ പുണരാൻ കൊതി തോന്നി. എങ്കിലും എന്തോ ഒന്ന് പുറകിലേക്ക് വലിക്കുന്നത് പോലെ, കഴിഞ്ഞുപോയ വർഷങ്ങൾ തങ്ങളുടെ ബന്ധത്തിലും തടസ്സം തീർക്കുന്നത് പോലെ. എവിടെയായിരുന്നു മോനെ നീ? ഈ അമ്മയെ ഒന്ന് കാണണമെന്ന് പോലും തോന്നിയില്ലേ നിനക്ക്? കണ്ണുനീരോടെ പരാതി പറയുന്ന അമ്മയെ മഹിയപ്പ നിറ കണ്ണുകളോടെ ചേർത്ത് പിടിച്ചു. ചുറ്റും എല്ലാവരുടെയും അവസ്ഥയും അതായിരുന്നു. ഒന്ന് കാണണം തോന്നിയില്ലേട്ടാ ഞങ്ങളെ ആരെയും? ആരെയും വിശ്വസിച്ചില്ലെങ്കിലും ഞാനും അമ്മയും ചേച്ചിമാരും ഉണ്ടായിരുന്നില്ലേ കൂടെ? ഞങ്ങൾക്കറിയാലോ ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. എല്ലാവർക്കും മുന്നിലും അഹങ്കാരിയും തന്നിഷ്ടക്കാരിയുമായിരുന്ന പൂർണി ഇന്ന് ആ നിമിഷം ഏട്ടൻ്റെ കുഞ്ഞനുജത്തി മാത്രമായിരുന്നു. അവരുടെ ആ മാറ്റം എല്ലാവർക്കും അത്ഭുതമായിരുന്നുവെങ്കിൽ പോലും കളങ്കം ഏതുമില്ലാത്ത ആ മനസ്സോർത്ത ചിരിയുമുണ്ടായിരുന്നു എല്ലാവരിലും.
അതൊക്കെ കഴിഞ്ഞില്ലേ മോളെ? വിധിയായിരുന്നുവെല്ലാം. ഭഗവാൻ ശ്രീരാമനും ഉണ്ടായിരുന്നില്ലേ ഒരജ്ഞാതവാസം? ഇതും അതുപോലെയായിരുന്നു. എല്ലാം അവസാനിച്ചു. മഹിയപ്പയുടെ വാക്കുകൾ കേൾക്കെ കുറ്റബോധം കൊണ്ട് മുത്തച്ഛൻ്റെ ഉള്ളം നീറുന്നുണ്ടായിരുന്നു. വാശിക്കാരിയായ മകൾ പോലും അവളുടെ ചേട്ടനെ അത്രയും മനസ്സിലാക്കിയിരുന്നു, വിശ്വസിച്ചിരുന്നു. താനോ ജന്മം കൊടുത്ത സ്വന്തം മകനെ തന്നെ തള്ളിപ്പറഞ്ഞു. ഇന്ദുവും മോളും എവിടെ? കൊണ്ടുവന്നില്ലേ നീ? മുത്തശ്ശിയുടെ ചോദ്യമാണ് അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. ഓവല്ലോ, എൻ്റെ അമ്മയ്ക്ക് അവരെ കാണണ്ടേ? അമ്മയുടെ കണ്ണുനീരൊപ്പിക്കൊണ്ട് മഹിയപ്പ ചോദിച്ചതും അംബികാമ്മ വേണമെന്ന് തലയാട്ടി. ഇന്ദു വിളിക്കാൻ കാത്തിരുന്നത് പോലെ ഇന്ദുമ്മ കാറിൽ നിന്നും വേഗം ഇറങ്ങി. അത്രയും നേരം ചിരിയോടെ വല്ലാത്തൊരു ഭാവത്തോടെ മഹിയപ്പയെ നോക്കി നിന്ന അനുരാധര മിഴികളിൽ ദേഷ്യം നിറഞ്ഞു. വർഷം ഇത്ര കഴിഞ്ഞിട്ടും മറക്കാനോ മായ്ക്കാനോ ആവാത്ത വിധം ബാക്കി എല്ലാവരിലും നിറഞ്ഞ സന്തോഷം മാത്രമായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അത്രയും പാവമാണെന്ന് എഴുതി വച്ചിട്ടുണ്ട് ആ മുഖത്ത്. മോളെ ഇന്ദു, ഏട്ടത്തി, മൂന്ന് പേരും കൂടി ഇന്ദുമയെ മുറുകെ പുണർന്നു. തിരിച്ച് ഇന്ദുമയും. ഇവിടെ എന്താ കണ്ണേട്ടാ? വിടർന്ന കണ്ണുകളോടെ പുറത്തെ കാഴ്ച നോക്കിയിരിക്കുന്ന ആമയിലേക്ക് സിദ്ധുവിൻ്റെ മിഴികൾ ചെന്ന് നിന്നു. കടിച്ച് തിന്നാൻ തോന്നുന്നില്ല ഈശ്വര. പെണ്ണിൻ്റെ മുഖം കണ്ടതും സിദ്ധുവിന് ആദ്യം വന്ന ചിന്ത അത് മാത്രമായിരുന്നു. ചുവന്ന ചുണ്ട് കൂർപ്പിച്ച് പിടിച്ച് നീലക്കണ്ണുകളിൽ കൗതുകം നിറച്ച ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളിലേക്ക് നോക്കി നിൽപ്പാണവൾ. മറ്റൊന്നും ഓർക്കാതെ ആമയെ വലിച്ച് നെഞ്ചോട് ചേർത്ത് അവളുടെ ചുണ്ടുകളെ തൻ്റേതുമായി പൊതിഞ്ഞവൻ. ഒന്ന് ചിന്തിക്കും മുൻപേ എല്ലാം കഴിഞ്ഞതുകൊണ്ട് പെണ്ണിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവനിൽ നിന്നും കുതറി മാറാൻ നോക്കിയതും അവളെ ഒന്നുകൂടെ അടക്കി പിടിച്ചവൻ. കുറച്ച് കഴിഞ്ഞ് പതിയെ അവൻ അടർന്നു മാറിയതും ശ്വാസം വലിച്ചെടുത്ത് ആ മാറോട് തന്നെ ചേർന്ന് നിന്നവൾ. സോറിടാ പൊന്നെ, എൻ്റെ പെണ്ണ് അങ്ങ് ക്ഷമിച്ചേക്ക്. അവളുടെ ചുണ്ടിൽ പൊടിഞ്ഞ ചോരത്തുള്ളി കൈകൊണ്ട് തുടച്ചു മാറ്റിക്കൊണ്ടവൻ പറഞ്ഞതും ആ കയ്യിൽ പതിയെ ഒന്ന് കടിച്ചു വിട്ടവൾ. മോളെവിടെ ഇന്ദു? ഞാനൊന്ന് കാണട്ടെ എൻ്റെ കുഞ്ഞിനെ. മുത്തശ്ശി പറഞ്ഞുകൊണ്ട് ഇരുവരെയും നോക്കി. ബാക്കിയുള്ളവർക്കും അതേ ചോദ്യമാണുള്ളത്. ചന്ദ്രഗിരിയുടെ ഏക അവകാശി കാണാനുള്ള ആഗ്രഹം. ജാനി, പപ്പയുടെ വിളി വന്നതും പെണ്ണ് അവനെ നോക്കി. ചെല്ല് വാ, സിദ്ധു പറഞ്ഞതും ആമി അവനെ കൂടി വിളിച്ചു. ആദ്യം എൻ്റെ ആമി ഒരു മാസ് എൻട്രി നടത്ത്, എന്നിട്ട് ഞാൻ. ഒരു കണ്ണിറുക്കി കാണിച്ച് കുറുമ്പോടെ അവനത് പറഞ്ഞതും ഒരു ചിരിയോടെ തന്നെ കാറിൻ്റെ ഡോർ തുറന്ന് അവൾ പുറത്തേക്കിറങ്ങി. ഒരു നിമിഷം എല്ലാവരുടെയും മിഴികൾ ഒരുപോലെ വിടർന്നു. ശരിക്കും പറഞ്ഞാൽ അത്ര സൗന്ദര്യമുള്ളൊരു പെൺകുട്ടിയെ ആദ്യമായായിരുന്നു അവിടെയുള്ളവർ കാണുന്നത് പോലും. പെണ്ണിൻ്റെ നീലമിഴികളിലേക്ക് എല്ലാവരും ഒരു കൗതുകത്തോടെ നോക്കി നിന്നു. മുകളിലെ ബാൽക്കണിയിൽ നിന്നും അത്ര അരികിൽ അവളെ കണ്ട ദേവന് ഒരു നിമിഷം പോലും മിഴികൾ അവളിൽ നിന്നും ചലിപ്പിക്കാനായില്ല. ഒരു കുഞ്ഞു പാവക്കുട്ടിയെ പോലെ ആരിൻ്റെ മിഴികളും അവളിൽ മാത്രമായിരുന്നു. അത്രമേൽ എന്തോന്ന് അവളിലേക്ക് അടുപ്പിക്കും പോലെ. വല്ലാത്തൊരു അസൂയയുടെ ദേവാനിയുടെ മിഴികൾ അവളിൽ പതിക്കുമ്പോൾ പ്രിയപ്പെട്ടതെന്തോ മുന്നിൽ നിൽക്കുന്നു എന്ന പ്രതീതിയായിരുന്നു കാശ്വിക്ക്. മുത്തശ്ശനും മുത്തശ്ശിയും അപ്പച്ചിമാരും കണ്ണു നിറച്ച് അവളെ നോക്കി നിന്നു. എല്ലാവർക്കും തിരികെ നിറഞ്ഞ ഒരു പുഞ്ചിരി നൽകാൻ അവൾക്ക് മടിയുണ്ടായിരുന്നില്ല. എൻ്റെ മോളെ, ആമയെ മുറുക്കെ പുണർന്നുകൊണ്ട് ആ കുഞ്ഞുമുഖമാകെ ചുംബനം കൊണ്ട് മൂടി മുത്തശ്ശി. കാറിലിരുന്ന് അത്ര നേരം അതെല്ലാം കണ്ടു നിന്നവന് ചെറുതായി കുശുമ്പും സങ്കടവുമൊക്കെ തോന്നി തുടങ്ങിയിരുന്നു. ഒരുപാട് പേര് സ്നേഹിക്കാൻ അവൾക്ക് ചുറ്റും നിൽക്കുമ്പോൾ താൻ അവിടെ ഒരു അധികപ്പറ്റാണെന്നൊരു ചിന്ത, അല്ലെങ്കിൽ കുഞ്ഞൊരു ഇൻസെക്യൂരിറ്റി അവനും വന്നു തുടങ്ങി. അത്ര നേരം മാറുന്ന മുത്തശ്ശൻ പോലും വന്നവളെ ചേർത്ത് പിടിച്ചു. എന്തോ ആ കുഞ്ഞിപ്പെണ്ണിനെ മാത്രം കണ്ണിൽ നിന്നടിക്കാനായില്ല. എല്ലാവരും അകത്തേക്ക് വാ മക്കളെ, ബാക്കി വിശേഷമൊക്കെ എന്നിട്ടാകാം. മുത്തശ്ശി വിളിച്ചതും പെണ്ണിന്റെ നോട്ടം വീണ്ടും കാറിലേക്കായി. വരാം അമ്മേ, അതിനു മുൻപ് ഒരാളെ കൂടി പരിചയപ്പെടുത്താനുണ്ട്. മഹിയപ്പ ചിരിയോടെ പറഞ്ഞതും ബാക്കിയുള്ളവരിൽ എല്ലാം ഒരു സംശയം നിറഞ്ഞു. സിധു. മഹിയപ്പയുടെ വിളി വന്നതും തന്റെ ചിന്തകളെല്ലാം തൽക്കാലം മാറ്റി നിർത്തിക്കൊണ്ട് സിധു ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. സ്ഥിരമുള്ള ഗൗരവത്തിനൊപ്പം ചെറിയൊരു പുഞ്ചിരി കൂടി അവന്റെ സ്ഥാനം പിടിച്ചിരുന്നു. എല്ലാവരിലും അവൻ ആരെന്ന് സംശയമായിരുന്നുവെങ്കിൽ ദേവനയുടെ മിഴികൾ അത്ഭുതം കൊണ്ട് വിടർന്നു വന്നു. കാശ്മീരിൽ നിറയുന്ന വികാരം അതെന്തെന്ന് പോലും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. സിദ്ധുവിനെ അവർക്കൊപ്പം കണ്ടതും കൂടെയുള്ള പെൺകുട്ടി അവനായിരുന്ന ഉത്തരം അവൾക്ക് ലഭിച്ചിരുന്നു. സിദ്ധുവിനെ കാണാൻ അത്ര നേരം ജാനിയുടെ സൗന്ദര്യത്തിൽ മതിമറന്നു നിന്നിരുന്ന ദേവനിൽ ദേഷ്യം നിറഞ്ഞു. താൻ മോഹിക്കുന്ന കുഞ്ഞു പൂവിലേക്ക് എത്താൻ തടസ്സമായി നിൽക്കുന്ന മുള്ളുകളായിരുന്നു സിദ്ധു അവനും. പകയോടെ അവൻ്റെ മിഴികൾ സിദ്ധുവിൽ മാത്രം തറഞ്ഞു നിന്നു. ഇതാരാ മോനെ? മുത്തശ്ശിയുടെ ചോദ്യം വന്നതും മഹിബ ആമയും സിദ്ധുവിനെയും ഒരുപോലെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എൻ്റെ മകൻ തന്നെയാണമ്മേ, എൻ്റെ മോളുടെ പാതി, അവളുടെ ഭർത്താവ്. എല്ലാവരും ഒന്ന് ഞെട്ടിയെങ്കിലും നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ സിദ്ധുവിനെയും അവർ സ്വീകരിച്ചു. മുത്തശ്ശനും മുത്തശ്ശിയും ഇരുവരെയും ഒരുപോലെ ചേർത്ത് പിടിച്ചു. രണ്ടാളും ഒരുമിച്ച് തന്നെ അനുഗ്രഹം വാങ്ങിച്ചു. ദേവനിയുടെ മിഴികൾ അസൂയയുടെയും നിരാശയോടെയും സിദ്ധുവിനെയും ആമിയും നോക്കിയപ്പോൾ ആര്യനിൽ ഒരു ഞെട്ടൽ നിറഞ്ഞു. ദേവന്റെ ചുണ്ടിൽ പുച്ഛമായിരുന്നുവെങ്കിൽ കാശിയുടെ ഉള്ളം മുറുകെ കരയുകയായിരുന്നു. എങ്കിലും ഇപ്പോഴത്തെയും പോലെ നിർവികാരത്തിൽ എല്ലാം മറച്ചു പിടിച്ചവൾ. തറവാടിന്റെ പടികൾ കയറുമ്പോൾ മഹിയുടെ കൈകൾ ഇന്ദുവിൽ മുറുകിയിരുന്നു. ഇതുപോലൊരു നിമിഷം ഇരുവരും ഒരുപോലെ ആഗ്രഹിച്ചിരുന്നതാണ്. എങ്കിലും അച്ഛൻ്റെ മൗനം ഇരുവരിലും ഒരുപോലെ കുഞ്ഞൊരു നോവ് നിറച്ചു. വർഷങ്ങളുടെ വിടവ് അത്ര വേഗം നികത്താനാവുന്നതായിരുന്നില്ല. സിദ്ധുവിൻ്റെ കൈകൾ ആമയിൽ മുറുകെ പിടിച്ചിരുന്നു. ഒരിക്കലും തനിച്ചാക്കില്ല എന്ന് പറയും പോലെ, ആര് ചുറ്റുമുണ്ടെങ്കിലും നീയില്ലാതെ ഞാനില്ല എന്ന് പറയും പോലെ. അത്ര നേരം തോന്നിയ അനാവശ്യ ചിന്തകളെല്ലാം മായ്ച്ചു കളഞ്ഞവൻ അത് മാത്രം മതിയായിരുന്നു അവനും. മുത്തശ്ശിയുടെ മോൾക്ക് ഇതൊക്കെ ആരെന്നറിയോ? ആമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുത്തശ്ശി ചോദിച്ചതും അറിയില്ലെന്നതുപോലെ അവൾ തലയാട്ടി. ഓരോരുത്തരെയും മുത്തശ്ശി തന്നെയാണ് പരിചയപ്പെടുത്തി കൊടുത്തത്. ഒടുക്കം പുതുതലമുറയുടെ അരികിലെത്തിയതും അവളുടെ മിഴികൾ ഒന്ന് വിടർന്നു. കാശിയുടെ അപ്പിയറൻസ് പെണ്ണിന് നന്നായി തന്നെ ബോധിച്ചിരുന്നു. നാടൻ പെണ്ണ്, മലയാളി തനിമ എന്നൊക്കെ പറഞ്ഞു വന്ന ആളാ കാശിയെ കാണെ അതൊക്കെ കാറ്റിൽ പറത്തിക്കളഞ്ഞു. ഇത് കാശ്മീര, മോളുടെ ചേച്ചിയാ. കാശ്വി എന്ന് ഞങ്ങളെല്ലാവരും വിളിക്കും. മോളുടെ ചെറിയ അപ്പച്ചിയുടെ മോളാ. അത്ര നേരം കാശ്വിയെ നോക്കി നിന്നിരുന്നവൾ മുത്തശ്ശിയുടെ പരിചയപ്പെടുത്തൽ കേൾക്കെ ഞെട്ടലോടെ അവളെ നോക്കി. ആമിയുടെ മിഴികളിൽ വല്ലാത്തൊരു തിളക്കം നിറഞ്ഞു. ആ നിമിഷം ജഗത്തിന്റെ വാക്കുകളായിരുന്നു ഉള്ളിൽ അലയടിച്ചു കൊണ്ടിരുന്നത്.
നിറഞ്ഞ മിഴികൾ ഒരു പുഞ്ചിരിക്ക് പിന്നിൽ മറിച്ചുകൊണ്ടവൾ കാശിയെ മുറുക്കെ പുണർന്നു. തന്റെ ഏട്ടൻ്റെ ആണെന്നൊരു തോന്നൽ. ഒരു നിമിഷം അവളുടെ പ്രവൃത്തിയിൽ കാശിയെ അടക്കം എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. തന്നിൽ മുറുകുന്ന കുഞ്ഞിക്കൈകൾ എന്തുകൊണ്ടോ അവളുടെ മിഴികളും നിറച്ചു. ആദ്യമായി ഉള്ളിൽ നിറയുന്ന വാത്സല്യം മുഴുവനും ആ കുഞ്ഞിപ്പെണ്ണിനോടാണെന്ന് തോന്നി അവൾക്ക്. തിരികെ അവളെയും ചേർത്ത് പിടിക്കുമ്പോൾ സിദ്ധുവോ അവളുടെ പ്രണയമോ ഒന്നും മനസ്സിലുണ്ടായിരുന്നില്ല ആ നിമിഷം. മീര ചേച്ചി, അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് പെണ്ണ് വിളിച്ചതും കാശിയുടെ മിഴികളും ഒന്ന് തിളങ്ങി. ഇന്നോളം ആരും വിളിച്ച് കേട്ടില്ലാത്തൊരു പേര്. ആഹാ, പേര് കൊള്ളാലോ, വലിയപ്പച്ചി പറഞ്ഞതും കാശിയെ അടുത്തറിയുന്ന എല്ലാവർക്കും അപ്പോഴും ഞെട്ടൽ വിട്ടു മാറിയിരുന്നില്ല. തൻ്റെ മുഖ്യ ശത്രുവിനെ കണ്ടതും സിദ്ധുവിലും കുഞ്ഞൊരു പുഞ്ചിരി തെളിഞ്ഞു. അവനറിയുന്ന കാശ്വി ഇമോഷൻസ് ഒന്നും വലിയ പ്രാധാന്യം നൽകാത്തവളായിരുന്നു. അല്ലെങ്കിലും മുന്നിൽ വന്ന് നിന്ന് ചേർത്ത് പിടിക്കുന്നവളെ എങ്ങനെ തള്ളി മാറ്റാനാകും? അസുരനായി ജീവിച്ചിരുന്ന തന്നെ പോലും ഒരു നിമിഷം കൊണ്ട് ദേവനാക്കി മാറ്റിയവളാണ്. ഒരുപാട് ഒരുപാട് ഇഷ്ടം തോന്നിയവന് ആമയോട് മനസ്സ് നിറഞ്ഞു കവിയുന്ന പോലെ. കാശ്മീര, ആമയുടെ കാശ്മീരുടെ അടുപ്പം കാണെ ചുറ്റുമുള്ള എല്ലാവരിലും ഒരുപോലെ കൗതുകം നിറഞ്ഞു. ആരോടും അധികം അടുപ്പം കാണിക്കാതെ കാശ്വി ആമയെ ചേർത്ത് പിടിച്ചു തന്നെ അവർക്കൊക്കെ അത്ഭുതമാണ്. എൻ്റെ ലച്ചുവിൻ്റെ മകൾ, നിറമിഴികളുമായി മഹിയപ്പ അവളുടെ നെറുകിൽ തലോടിക്കൊണ്ട് ചോദിച്ചതും കാശിയുടെ മിഴികളും നിറഞ്ഞു. അമ്മ പറഞ്ഞിട്ടുള്ള കേട്ടറിവുണ്ട് ഒരു 5 വയസ്സുകാരിക്ക് തന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചിരുന്ന സഹോദരനെക്കുറിച്ച്. ഇന്ദുമയും വന്ന് അവളെ ചേർത്ത് പിടിച്ചു. എന്തോ കാരണമറിയാത്തൊരു അടുപ്പം അവരോട് തോന്നി അവൾക്ക്. തറവാട്ടുള്ള പലർക്കും കാശിയുടെ വേഷത്തോടും അഭിരുചികളോടും വലിയ താല്പര്യമുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അവളെ ഒരുപാട് ഇഷ്ടമാണെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ഇന്നും പഴഞ്ചൻ ചിന്താഗതി തന്നെയാണ് അവർക്ക്. പഴഞ്ചൻ എന്നല്ല, അവളുടെ ചിന്താഗതി അതുമാത്രമാണ്. എന്നാൽ വിദേശത്ത് ജീവിച്ചിരുന്ന മഹിയപ്പയ്ക്കോ ഇന്ദുമ്മയ്ക്കോ അതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. അല്ലെങ്കിലും ഒരാളുടെ സ്വഭാവം അളക്കുന്നത് ഒരിക്കലും ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലല്ലോ. ഏത് വേഷമായാലും അത് ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സാണ്. അതുകൊണ്ട് തന്നെ അവളെ അവളായി തന്നെ അംഗീകരിക്കുമായിരുന്നു ഇന്ദുമ്മയും മഹിയപ്പയുമെല്ലാം. ആ സ്നേഹം തന്നെയാണ് തിരിച്ചവളും പ്രകടിപ്പിക്കുന്നത്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. നമ്മളെ നമ്മളായി തന്നെ ഉൾക്കൊള്ളുന്നവരുടെ അടുത്ത് നമ്മളും കംഫർട്ടായിരിക്കും. കാശ്വിയും അവളുടെ കംഫർട്ട് സോണിൽ തന്നെയാണ് നിൽക്കുന്നത്. ഹായ് കാശ്മീര, ഒരു ചിരിയോടെ തന്നെ സിദ്ധു അവൾക്ക് നേരെ കൈ നീട്ടിയതും അവളൊന്ന് ഞെട്ടി. ഇത്ര നേരം മറന്നു പോയതെല്ലാം ഒരു തിരമാല പോലെ ഉള്ളിലേക്ക് ഇരച്ചു കയറുന്നു. ചുറ്റും ആളുകൾ ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കിയതും ഉള്ളിലെ വെപ്രാളം പുറത്ത് കാണിക്കാതെ തന്നെ അവൻ്റെ കയ്യിലേക്ക് കൈ ചേർത്ത് പിടിച്ചവൾ. Have you seen each other for a long time? കണ്ണേട്ടന് മീര ചേച്ചി അറിയോ? സിദ്ധു പറഞ്ഞതും വിടർന്ന മിഴികളോടെ ആമ അവനോട് ചോദിച്ചു. എൻ്റെ ആമയപ്പെണ്ണിനോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ കോളേജിൽ പഠിക്കുമ്പോഴുള്ള എൻ്റെ ഒഫീഷ്യൽ ശത്രുവിനെക്കുറിച്ച്? ആ ആളാണിത്. ആമയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് സിദ്ധു അത് പറഞ്ഞതും ആ നീലമിഴികളിലെ തിളക്കം ഒന്നുകൂടെ കൂടി. ആ ചേച്ചിയാണോ മീര ചേച്ചി? കണ്ണേട്ടൻ പറഞ്ഞു കേട്ടത് വെച്ച് അന്ന് മുതൽ ഞാൻ ചേച്ചിയുടെ ഫാനായിരുന്നു. ഇപ്പോൾ ആ ചേച്ചി എൻ്റെ സ്വന്തം ചേച്ചിയാണ്.
ഗമയോടെ പറയുന്ന പെണ്ണെ സിദ്ധു ഒന്നുകൂടെ നെഞ്ചോട് ചേർത്തു. കാശ്വിക്ക് എന്തോ വല്ലാത്തൊരു വേദന തോന്നി. എങ്കിലും സിദ്ധുവിൻ്റെ മാറ്റം കാണുമ്പോൾ, അവൻ്റെ മുഖത്ത് വിരിയുന്ന സന്തോഷം കാണുമ്പോൾ അതല്ലേ താനും ആഗ്രഹിച്ചിരുന്നത് എന്നും അത് അങ്ങനെ തന്നെ ആയാൽ മതിയെന്ന് തോന്നിയവൾക്ക്. അതുപോലെ തന്നെ തൻ്റെ അനിയത്തി അങ്ങനെ പറയുമ്പോൾ പോലും ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷം നിറയുന്നു. ആമി ചേർത്ത് പിടിച്ചിരിക്കുന്ന സിദ്ധുവിനെ കാണാൻ ചുറ്റും നിൽക്കുന്നവരിൽ പലർക്കും പല ഭാവങ്ങളായിരുന്നു. ചിലരിൽ സന്തോഷമാണെങ്കിൽ മറ്റു ചിലരിൽ അസൂയയും പകയുമായിരുന്നു. ചേച്ചിയെ മാത്രം പരിചയപ്പെട്ടാൽ മതിയോ, ഞങ്ങളെന്നും അറിയണ്ടേ? ആദവിൻ്റെ വകയാണ് ചോദ്യം. അവളൊരു സംശയത്തോടെ നോക്കിയപ്പോൾ അവനൊരു ചിരിയോടെ ആമിയുടെ അരികിലേക്ക് വന്നു. ഹായ്, ഞാൻ ആദവ്. മോളുടെ ഒരു ഏട്ടനായിട്ട് വരും, ഒരു ഡോക്ടറാണ്. ചിരിയോടെ പറയുന്നവനെ ആമിയും ചിരിയോടെ നോക്കി. പിന്നെ ഇത് പ്രിയ, എൻ്റെ വൈഫാണ്. ഏട്ടത്തിയാണോ, അങ്ങനെയല്ലേ പറയാ? പ്രിയയെ നോക്കി അവളൊരു സംശയത്തോടെ ചോദിച്ചതും പ്രിയ ഒരു ചിരിയോടെ അതേന്ന് തലയാട്ടി അവളെയും ചേർത്ത് പിടിച്ചു. ആദവ് സിദ്ധുവിനെ കൈ കൊടുത്തു. Hi baby doll. ആര്യനൊരു ചിരിയോടെ വന്നവൾക്ക് നേരെ കൈ നീട്ടിയതും അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. സിദ്ധുവിനും എന്തോ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി ആ വിളിയിൽ. അവൻ്റെ കൈകൾ ആമയിൽ മുറുകി. Baby doll. Aadav ഒരു സംശയത്തോടെ അവനെ നോക്കിയതും ആര്യനെന്ന് ചിരിച്ചു. അതെ ഏട്ടാ, ബേബി ഡോൾ. നമ്മുടെ അനിയത്തിയെ കാണാൻ ശരിക്കും ഒരു പാവക്കുട്ടിയെ പോലെ തന്നെയില്ലേ? അതാ ഞാൻ അങ്ങനെ വിളിച്ചേ. ഇഷ്ടായില്ലേ മോൾക്ക്? ആദവിനോടായി പറഞ്ഞുകൊണ്ട് ആമയോടായി ചോദിച്ചവൻ. അത്ര നേരം മുറുകിയുന്ന സിദ്ധുവിൻ്റെ കൈകൾ അവളിൽ നിന്നും അയന്നതിനോടൊപ്പം ഇരുവരിലും ഒരുപോലെ ഒരു ചിരി വിടർന്നു. ബാക്കിയുള്ളവരുടെ അവസ്ഥയും അതുപോലെ തന്നെയായിരുന്നു. ഞാൻ ചോദിച്ചതിന് ആൻസർ തന്നില്ലല്ലോ മോള്, ഞാൻ അങ്ങനെ വിളിച്ചോട്ടെ? വീണ്ടും മാറുന്നത് ചോദിച്ചതും മാമിയൊരു ചിരിയോടെ തലയാട്ടി കാണിച്ചു. അളിയനെന്താ മിണ്ടാത്തേ? സിദ്ധുവിനെ ഒന്ന് പുണർന്നുകൊണ്ട് ആര്യൻ ചോദിച്ചതും സിദ്ധുവും ഒന്ന് ചിരിച്ചു. ആര്യൻ ആളൊരു സംസാരപ്രിയനാണെന്ന് കുറഞ്ഞ നേരം കൊണ്ട് സിദ്ധുവിന് മനസ്സിലായിരുന്നു. എന്നെ ആരും പരിചയപ്പെടുത്തുന്നില്ലേ? ആ ചോദ്യം വന്ന ഭാഗത്തേക്ക് എല്ലാവരുടെയും ശ്രദ്ധ. ദേവൻഷ് അഗ്നിദേവ്. ആമയുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. കണ്ണുകളിൽ സംശയം നിറഞ്ഞു. ജനനി എന്താ ഇങ്ങനെ നോക്കുന്നേ? ഓർമ്മയുണ്ടോ എന്നെ? ചിരിയോടെ അവൻ ചോദിച്ചതും പെണ്ണെന്ന് ഇളിച്ചു കാണിച്ചു. സിദ്ധുവിലും എല്ലാവരും സംശയത്തോടെ അവരെ നോക്കുന്നുണ്ട്. ഞാനന്ന് ആളറിയാതെ, സോറി. പതിയെ തെറ്റ് ചെയ്ത പോലെ തല താഴ്ത്തിക്കൊണ്ട് അവൾ പറഞ്ഞതും വല്ലാത്തൊരു ഇഷ്ടം തോന്നി ദേവൻ അവളോട്. മോൾക്കറിയോ ദേവനെ? പുണ്യപ്പച്ചി ചോദിച്ചതും അവൾ അറിയാമെന്ന് തലയാട്ടി. ഞങ്ങളും ഒരിക്കൽ ബാംഗ്ലൂർ വെച്ച് കണ്ടിട്ടുണ്ടമ്മ. ജനനിക്ക് അന്നാളറിയാതെ ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, ദേവനൊരു ചിരിയോടെ പറഞ്ഞു. എനിക്കറിയില്ലായിരുന്നു നിങ്ങളൊരു ആക്ടറാണെന്ന്, അതൊരു ഷൂട്ടിംഗ് ആണെന്നും. അതാ ഞാൻ സോറി. മോളപ്പോൾ ഫിലിമൊന്നും കാണാറില്ലേ? കാണാറുണ്ട്, പക്ഷേ ഇന്ത്യൻ ഫിലിംസ് ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കാണുന്നത്. ആദവ് ഒരു സംശയത്തോടെ ചോദിച്ചതും ആമയൊരു ചിരിയോടെ മറുപടി നൽകി. ബാക്കിയുള്ളവർക്കും അവളുടെ നിൽപ്പും ഭാവവും കാണി ചിരി വരുന്നുണ്ടായിരുന്നു. സിദ്ധുവിന് മാത്രം ദേവന്റെ നോട്ടമൊന്നും അത്ര നല്ലതായി തോന്നിയില്ല. അതേ, ഇനി നിങ്ങളെല്ലാവരും ചെന്നൊന്ന് വിശ്രമിക്കേ. ദേവി, മക്കൾക്ക് റൂം കാണിച്ചു കൊടുക്ക്. ശേഖരൻ മാമയാണ് ആദവിൻ്റെയും ആര്യൻ്റെയും അച്ഛൻ. അദ്ദേഹം പറഞ്ഞതും ദേവിയമ്മ എല്ലാവരെയും കൂട്ടി മുകളിലേക്ക് നടന്നു.